നോർത്ത് പറവൂർ സെന്റ് പോൾസ് എൽ.പി. സ്കൂളിൽ ആരംഭിച്ച തിങ്ക് ആൻഡ് ഗ്രോ വിത്ത് ഇൻ്റർനാഷണൽസ് എന്ന പദ്ധതിയുടെ രണ്ടാം ഭാഗം ഇന്ന് നടക്കുകയുണ്ടായി. കാനഡയിൽ ഉദ്യോഗസ്ഥനായ പൂർവ്വ വിദ്യാർത്ഥി ഗിൽട്ടൺ ജോസ് കുട്ടികളുമായി ഗൂഗിൾ മീറ്റിലൂടെ സംവേദിച്ചത് കുട്ടികൾക്ക് ഒരു വ്യത്യസ്ത അനുഭവമായിരുന്നു. പുതിയതായി ലഭിച്ച ട്രംപലിന്റെയും ഫ്യൂസ് ബോളിന്റെയും ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. PTA president Vinod baby പദ്ധതി വിശദീകരിച്ചു.
സെന്റ് പോൾ സ്കൂൾ നോർത്ത് പറവൂരിൻ്റെ ഈ വർഷത്തെ ഒരു പദ്ധതി, പല പദ്ധതികൾ ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു പദ്ധതിയാണ് തിങ്ക് ആൻഡ് ഗ്രോ വിത്ത് ഇൻ്റർനാഷണൽസ് എന്നുള്ളത്. കുട്ടികളുടെ ചിന്താഗതികൾ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനോടനുബന്ധിച്ച് നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മളിവിടെ പഠിച്ചിരുന്ന കുട്ടികളെ ഇന്ററാക്ട് ചെയ്യാനായിട്ടൊരു അവസരമാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നടന്നത്. ശ്രീ ഗിൽട്ടൺ ജോസ് കണ്ണമ്പുഴയാണ് ഇന്ന് കുട്ടികളുമായിട്ട് ഇന്ററാക്ഷൻ നടത്തിയത്. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള രണ്ട് ഗെയിംസ് ഉപകരണങ്ങളായ ട്രംപലിനും ഫൂസ് ബോളും ഇന്ന് അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം റൈഡ് ഓൺ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ മറ്റൊരു ഉപകരണം കൂടി നമുക്ക് കുട്ടികൾക്കായിട്ട് ഇന്ന് നൽകാനായിട്ട് സാധിച്ചു. പിന്നെ തുടർന്ന് കരാട്ടയുടേതായ അവയർനെസ് ക്ലാസ്സും നടത്തി. ഇതിനെല്ലാം ഒത്തിരി സഹകരണമാണ് അധ്യാപകരും അതോടൊപ്പം തന്നെ പാരൻസും നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
റൈഡ് ഓൺ ബാസ്ക്കറ്റിന്റെ ഉദ്ഘാടനം PTA vice president John Shri നിർവഹിച്ചു. മനോജ് മണിയൻ കുട്ടികൾക്ക് കരാട്ടെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അതുപോലെ ഓരോരോ രാജ്യങ്ങൾക്കും അവരുടെ കാലാവസ്ഥയും അവരുടെ ഭൂപ്രകൃതിയും അനുസരിച്ചിട്ടുള്ള ഓരോരോ മാർഷൽ ആർട്സ് ഉണ്ട്. ഈ കരാത്തെ എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് മാർഷൽ ആർട്ടാണ്. ഓക്കെ, ഓരോരോ മാർഷൽ ആർട്ടിനും അതിൻ്റെതായിട്ടുള്ള കുറെ ഗുണഗണങ്ങളുണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിന്റെ പ്രാക്ടീസ് എല്ലാം കൊണ്ടുപോകുന്നത്. നിങ്ങളിപ്പോ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുടെ ഡ്രസ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്ത് കളറാ? ആ, വൈറ്റ്. ഓക്കെ, ആ കുട്ടികൾ, അതായത് ഇന്റർനാഷണലി കരാട്ടെ എന്ന് പറയുന്ന മാർഷൽ ആർട്ടിന്റെ ഡ്രസ്സ് വൈറ്റ് ആണ്. നിങ്ങൾ പച്ച കളറിൽ കരാട്ടെ ഡ്രസ്സ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇല്ല. ഓക്കെ.
ബിസ്നി ജോർജ്, ടെസി പോൾ, സ്കൂൾ ലീഡർ അനയ് ദിലീപ് എന്നിവർ സംസാരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.